നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ നമുക്ക് bloodpressure വളരെ നാച്ചുറലി മരുന്നില്ലാതെ തന്നെ എങ്ങനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒന്ന് ഓർക്കുക, ഇത് തുടക്കക്കാർക്ക് മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. വളരെ സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകളിൽ മാത്രമാണ് ഇത് ഉപകരിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഔഷധങ്ങൾ എടുക്കണം. അതുപോലെ ഔഷധങ്ങൾ നിർത്തിയിട്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനും പാടില്ല എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. നല്ല രീതിയിൽ B P, high pressure, bloodpressure കുറെ നാളുകളായിട്ട് മരുന്ന് കഴിക്കുന്നവരൊന്നും ഇത് തെരഞ്ഞെടുക്കരുത്. ഓക്കെ, അപ്പൊ സ്റ്റാർട്ടിംഗ് ആണ്, വലിയ തോതിലില്ല, ലൈറ്റ് ആയിട്ടേ ഉള്ളൂ, അതൊന്ന് കുറച്ച് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ video നിങ്ങൾക്ക് ഉപകരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഹൈ bloodpressure അല്ലെങ്കിൽ സാധാ bloodpressure എന്താന്നുള്ളത് ആദ്യമായിട്ട് നമുക്ക് പറയാം. bloodpressure എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ധമനികളില് കൊഴുപ്പടിഞ്ഞുകൂടി ധമനികളിൽ ഉണ്ടാകുന്ന രക്തപ്രവാഹത്തിന് തടസ്സം വരികയാണ്. അപ്പൊ അങ്ങനെ തടസ്സം വരുമ്പോൾ ധമനികളിലെ ഭിത്തികളിൽ ഒരു പ്രഷർ അനുഭവപ്പെടുകയാണ്. അതാണ് bloodpressure എന്ന് പറയുന്നത്. ഇപ്പൊ നോർമൽ ആയിട്ടുള്ള bloodpressure എന്ന് പറയുന്നത് ഒരു വൺ ട്വന്റി എയ്റ്റി, അതാണ് എം എം എച്ച് ബി ഒരു സാധാരണ ഹെൽത്തി ആയിട്ടുള്ള ഇൻഡിവിജ്വലിൽ കാണുന്ന പ്രഷർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇത് പലപ്പോഴും വേരിയേഷൻസ് വരും. ഏജിങ്, നമുക്ക് പ്രായമാകുമ്പോൾ ചിലപ്പോൾ വളരെ സാധാരണയായിട്ട് ഒരു one forty one fifty M M M H G ഒക്കെ നമുക്കതിലെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറിൽ തീർച്ചയായിട്ടും വർധനവ് വരും. അത് വളരെ നോർമലാണ്. അപ്പൊ അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല, അതൊരു ഹൈ bloodpressure ആയിട്ട് കണക്കാക്കേണ്ടതുമില്ല. ഏജിങ് ആയ ആളുകളിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ സർവ്വസാധാരണയായിട്ട് ഏത് ഏജ് ഗ്രൂപ്പിലാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നത് പ്രഷർ? ഒന്ന് മിഡിൽ ഏജ്, പിന്നെ വരുന്നത് നമുക്ക് പ്രായമായവരിൽ, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ. പക്ഷേ ഇപ്പോൾ വളരെ കോമൺ ആണ് ഈവൻ യങ് ഇൻഡിവിജ്വൽസിലും ഇതുപോലെ പ്രഷർ നല്ല രീതിയിൽ കൂടുന്നതായിട്ട് കാണാറുണ്ട്. ചെറിയ കുട്ടികളിലും കാണപ്പെടാറുണ്ട്. അതെന്താണ് കാരണം എന്നുള്ളത് പല രോഗങ്ങളുടെ ഭാഗമായിട്ട്, ഹൃദ്രോഗങ്ങളോ അങ്ങനെയൊക്കെയുള്ള ആളുകളിൽ ഇത് പ്രഷർ അമിതമായിട്ട് വരുന്നതായിട്ട് കാണും. അപ്പൊ ഇത് ഇനി എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴുള്ള ഒരു ലൈഫ് സ്റ്റൈല്. ഇപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ചേഞ്ച് ആണ്. അത് ഫുഡിൽ മാത്രമല്ല, ഈവൻ നമുക്ക് വ്യായാമം വളരെ കുറവാണ്. വ്യായാമം കുറഞ്ഞു വരുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. കംപ്ലീറ്റ്ലി റെസ്റ്റിംഗ് റെസ്റ്റ് റെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളൊരു റെസ്റ്റിംഗിലുള്ള വർക്കിംഗ് അവേഴ്സ് ആണ് നമുക്ക് കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വ്യായാമത്തിന്റെ കുറവുണ്ടാവും. കഴിക്കുന്ന ഫുഡുകളാണെങ്കിൽ fast food, junk food, bakery items, oily items, മധുരപലഹാരങ്ങൾ, ഇത്തരം ഫുഡ് കഴിക്കുകയും ഇത് വേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്ഥലവും ഇല്ല, അല്ലെങ്കിൽ നമ്മളതിന് മെനക്കെടാറില്ല. അപ്പൊ അവിടെ വ്യായാമക്കുറവും വരുന്നു, കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫുഡുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും വരുന്നു. അതാണ് രണ്ട് കാരണങ്ങൾ. പിന്നെ അതുപോലെ വരുന്ന ഒരു കാര്യമാണ് നമുക്ക് ഉണ്ടാകുന്ന ഉത്കണ്ഠ, ടെൻഷൻ, ഇതൊക്കെയാണ് അടുത്ത ഒരു കാരണം. ഉറക്കക്കുറവ്, തീരെ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, ഉറക്കത്തിന്റെ ക്വാളിറ്റിയിൽ ഉണ്ടാകുന്ന കുറവ്, ക്വാണ്ടിറ്റിയിൽ ഉണ്ടാകുന്ന കുറവ്, തീരെ ഉറക്കമില്ലാത്തൊരവസ്ഥ, ഇൻസോമിനിയ പോലത്തെ കണ്ടീഷൻസ്, ഇതൊക്കെ നമുക്ക് എന്താണ് ഈ ബി പി ഉയരാനും കാരണമായിട്ട് വരാറുണ്ട്. B P high blood pressure ആയിട്ടും കാണാറുണ്ട്, ലോ bloodpressure ആയിട്ടും കാണാറുണ്ട്. അപ്പൊ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷറിന്റെയാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. ലോ bloodpressure നമുക്ക് വഴിയെ പറയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഈ രീതിയിൽ പിന്നെ ഉപ്പിന്റെ അമിത ഉപയോഗം നമുക്ക് എല്ലാവർക്കും അറിയാം. ഉപ്പിന്റെ അമിത ഉപയോഗവും നമുക്ക് bloodpressure കൂട്ടുന്നതായിട്ട് കാണാം. ഇതിനെല്ലാം ഉപരി നമുക്ക് നമ്മുടെ ദേഹപ്രകൃതിയും അതുപോലെ കാലാവസ്ഥയും സമയവും എല്ലാം തന്നെ ഈ ഒരു ബ്ലഡ് പ്രഷറിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ രാവിലത്തെ സമയത്ത് ബി പി നോക്കുമ്പോൾ പൊതുവെ കുറവായിരിക്കും. പക്ഷെ രാത്രി സമയത്ത് നമ്മളൊന്ന് ബി പി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തിരി വേരി വേരിയേഷൻസ് കാണുന്നതായിട്ട് കാണാം. അത് കൂടുതലായിട്ട് പലപ്പോഴും ഈ ബി പി പേഷ്യൻസ് പറയുന്നതായിട്ട് കാണാം, രാത്രി സമയത്ത് കൂടുന്നതായിട്ട്. അപ്പൊ അത് കൂടുതലും ആ ഒരു സമയത്തിന്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. ഇനി ഹൈപ്പർ ടെൻഷനിൽ നമുക്ക് പൊതുവെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുക? ഭയങ്കര രീതിയിലുള്ള തലയിൽ ഹെവിനെസ്, ഒരു മന്തിപ്പ് അനുഭവപ്പെടുന്ന പോലെ ഉണ്ടാകും, തലവേദന ഉണ്ടാകും, തല കറക്കം ഉണ്ടാകും, അതുപോലെ തന്നെ തലയിലെ ഹെവിനെസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രീതിയിലൊക്കെ വരാം. ഇതൊരു നിശബ്ദ കൊലയാളി എന്നാണ് നമ്മൾ പലപ്പോഴും ഹൈപ്പർ ടെൻഷനെ വിളിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ നമ്മൾ അറിയില്ല, ചിലപ്പോൾ ഒട്ടും പ്രഷർ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഒരു ഹൈ ബ്ലഡ് പ്രഷറിലേക്ക് പോകുന്നത്. ആ സമയത്ത് തന്നെ ചിലപ്പോൾ മരണവും സംഭവിച്ചു എന്ന് വരാം. അപ്പൊ ആ രീതിയിലുള്ളൊരു നിശബ്ദ കൊലയാളിയായിട്ടാണ് പലപ്പോഴും ഹൈ ബ്ലഡ് പ്രഷറിനെ നമ്മൾ പറയാറുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ലോ bloodpressure എന്താന്ന് പറയാം. ലോ bloodpressure എന്ന് പറയുന്നത് നമുക്കറിയാം ലോ ബി പി. അതെന്താണ്? ഹൈപ്പോ ടെൻഷൻ, അതായത് ലോ ബി പിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് രക്തത്തിൽ ഉണ്ടാകുന്ന പമ്പിങ്ങിന്റെ കുറവാണ്. രക്തത്തിൽ പമ്പിങ് കുറവാണ്. അതുകൊണ്ട് തന്നെ രക്തത്തിന്റെ ഡെൻസിറ്റി അത് നല്ല രീതിയിൽ കുറയുകയും രക്തത്തിലുള്ള ഒരു പ്രഷർ നല്ല രീതിയിൽ കുറയുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ലോ പ്രഷർ വരുന്നത്. അപ്പൊ പലർക്കും ഹൈ പ്രഷർ പ്രഷർ മാത്രമല്ല ലോ പ്രഷറും വരുന്നതായിട്ട് കാണാറുണ്ട് അല്ലെ? അപ്പൊ ഇത് മറ്റേതെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരും, തീർച്ചയായിട്ടും വരും. നമുക്ക് ന്യൂമോണിയ പേഷ്യൻസിന് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ടൈഫോയിഡ്, അതിസാരം, ഡയറിയ പോലത്തെ അവസരങ്ങളിൽ. അതുപോലെ നിങ്ങൾക്ക് പലരും അറിയാം, നമ്മളൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ? ഒരു ഇത്രയും മണിക്കൂറുകളൊക്കെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഫുൾ ഡേ ഫാസ്റ്റിംഗ്, രണ്ട് അങ്ങനെയൊക്കെ പല ദിവസങ്ങളായിട്ട് ഫാസ്റ്റിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫാസ്റ്റിംഗ് നമുക്ക് ചിലപ്പോൾ ഒരു പ്രഷർ കുറയ്ക്കാനായിട്ടും സാധ്യത വരാറുണ്ട്, ലോ പ്രഷറിലേക്കും വരാറുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ ക്ഷയം പോലത്തെ അവസ്ഥകളിലും നമുക്ക് ലോ പ്രഷർ വരുന്നതായിട്ട് കാണാം. പിന്നെ വരുന്നൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മൾ കുറെ നാളായിട്ട് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കും. കുറെ നാളുകളായിട്ട് കഴിക്കുന്നു, നമ്മൾ ഡോക്ടേഴ്സിന്റെ അടുത്ത് ചെക്കിങ്ങിനൊന്നും പോവാറില്ല, ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് ഈ പ്രഷർ നല്ല രീതിയിൽ കുറയുകയും അത് ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ പ്രഷർ കഴിക്കുന്ന ഏത് ലോ പ്രഷർ ആണെങ്കിലും ഹൈ പ്രഷർ ആണെങ്കിലും നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഡോക്ടേഴ്സിനെ കണ്ട് ചെക്ക് ചെയ്യാനും അത് കൃത്യമായിട്ട് ഔഷധങ്ങൾ കുറയ്ക്കാനും പ്രത്യേകിച്ച് ഡോസേജ് കുറയ്ക്കാനും കൂട്ടേണ്ടതോ കൂട്ടേണ്ടതും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ തുടക്കക്കാർക്ക് എന്തൊക്കെ ചെയ്ത് നമുക്ക് ഈ പ്രഷർ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത് പറയാം. അപ്പൊ നമുക്കറിയാം പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം കൂടുന്ന ഒരു ഹൈ ബ്ലഡ് പ്രഷറിനെ എങ്ങനെ നമുക്ക് കുറയ്ക്കാന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ പ്രഷർ എന്ന് പറയുമ്പോൾ രക്തസമ്മർദ്ദം കുറയണം. അപ്പൊ നമ്മൾ മൂത്രളമായിട്ടുള്ള ഡ്രഗ്സ് മൂത്രത്തിലൂടെ നമുക്ക് പുറന്തള്ളുന്ന രീതിയിൽ ഉള്ള മൂത്രളമായിട്ടുള്ള ഡ്രഗ്സുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? ഞെരിഞ്ഞിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബാർലി വെള്ളം. ഇപ്പൊ ഞെരിഞ്ഞിലൊക്കെ നമുക്ക് വെള്ളത്തിൽ വെള്ളത്തിൽ വെട്ടി തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത് നമ്മുടെ പ്രഷർ കുറയ്ക്കാനായിട്ട് വളരെ നാച്ചുറലി തന്നെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ബാർലി വെള്ളം, നമ്മൾ ബാർലി വെള്ളം കുടിക്കുന്നതും നമുക്ക് പ്രഷർ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളി നമ്മുടെ പ്രഷർ കുറയ്ക്കാനായിട്ട് വളരെ നല്ല ഒരു സംഗതിയാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കറികളിലൊക്കെ നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഉലുവ, ഉലുവ നമുക്ക് നന്നായിട്ട് പ്രഷർ കുറയ്ക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഉലുവ നന്നായിട്ട് ആഡ് ചെയ്യാം. അതുപോലെ കറിവേപ്പില നല്ല രീതിയിൽ ആഡ് ചെയ്യാം. മുരിങ്ങയില ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കഷായം പോലെ വെച്ച് കഴിക്കുന്നതൊക്കെ ഗുണം ചെയ്യുന്നതാണ്. പക്ഷെ അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് മാത്രമേ ആ രീതിയിൽ പ്രിപ്പറേഷൻസിലേക്കൊക്കെ പോകാൻ പാടുള്ളൂ. അതൊക്കെ ഏകദേശം ഒരു രണ്ടാഴ്ച കാലമൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും ഒരു വ്യത്യാസം വരും വന്ന് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക. തുടക്കക്കാർക്ക്, അതായത് പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ബി പി ഒന്നുമില്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ബി പി ആണ്, അതൊന്ന് കുറയ്ക്കണമെന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് പാടുള്ളൂ. ഇതൊക്കെ നാച്ചുറൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ നല്ല രീതിയിൽ ബി പി ഉള്ളവർക്ക് തീർച്ചയായിട്ടും ആയുർവേദ ഔഷധങ്ങളുണ്ട്. അപ്പൊ നമുക്ക് സൈഡ് ഇഫക്ട്സ് ഇല്ലാതെ തന്നെ ഔഷധങ്ങളിലൂടെ നമുക്ക് ഇത്തരം ഹൈ ബി പി ഒക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയൊക്കെ നമുക്ക് നന്നായിട്ട് കറികളിൽ ഉൾപ്പെടുത്താം. ഇഞ്ചി വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കണമെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു റെമഡി ഉപയോഗിക്കാം. കൊളസ്ട്രോള്, ബി പി എപ്പോഴും ശ്രദ്ധിക്കുക, ആ ഒരു തുടക്കക്കാർക്ക് മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കൊഴുപ്പടിഞ്ഞിട്ടുള്ള ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. Fast food, junk food, oily food, bakery items ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്ക് ടെൻഷനാണ്. ടെൻഷൻ എങ്ങനെ കുറയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മൾ എല്ലാവരും ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അത് പലപ്പോഴും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും. അത് നമുക്ക് പലപ്പോഴും നമ്മുടെ ഹൈ ബി പിയിലേക്കും പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മളെല്ലാവർക്കും ഇത്ര കാലഘട്ടമേ ഉള്ളൂ ജീവിതത്തിന്. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അത് ചിലപ്പോൾ കുശുമ്പായിരിക്കാം, അസൂയായിരിക്കാം, മറ്റുള്ളവരോടുള്ള പകയായിരിക്കാം, ദേഷ്യമായിരിക്കാം. മനുഷ്യ സഹജമാണ്, അതൊക്കെ ചെറുതായിട്ട് ഉണ്ടാകുമെങ്കിലും അത് ആ ഒരു മൊമെന്റിൽ ഉണ്ടായാൽ തന്നെ അത് പരമാവധി ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരാളോട് ദേഷ്യം വെച്ചിട്ട് ഒരു കാര്യമില്ല, അത് നമുക്ക് തന്നെ നമ്മളുടെ ശരീരം തന്നെ ദുഷിപ്പിക്കും എന്നുള്ളതാണ് ആയുർവേദം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ചിന്തകളെല്ലാം ഒഴിവാക്കി നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മടങ്ങി വരൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രഷർ കുറയാത്ത പ്രഷറൊക്കെ കുറയും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രഷർ ഉള്ളവരും കൊളസ്ട്രോൾ കൂടിയവരൊക്കെ അതിനുള്ള ഔഷധങ്ങൾ എടുക്കുക. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഉറക്കത്തിന് ഇവിടെ നല്ല പ്രാധാന്യമുണ്ട്. ഉറക്കം കുറവ് കൂടുതലായിരിക്കും. ഈ പ്രഷർ കൂടുതലുള്ള ആളുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉറക്കം കുറവായിരിക്കും. അപ്പൊ ഉറക്കത്തിനുള്ള ഔഷധങ്ങളും കൂടി എടുത്ത് ആ രീതിയിൽ നമ്മുടെ പ്രഷർ കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കാറുണ്ട് കേട്ടോ.
അപ്പൊ thank you so much. ഇനി ആർക്കെങ്കിലും ആയുർവേദ ഔഷധങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.